ഹായ് പ്രിയപ്പെട്ട മച്ചന്മാരെ, ഞാനേ ഇപ്പം നിൽക്കുന്ന വായ്പൂർ മാർക്കറ്റ്, അതായത് മല്ലപ്പള്ളി ചുങ്കപ്പാറ റോഡിലാണ് കേട്ടോ. ഇത് ഒരു കൊടും വളവാണ്. നിങ്ങളെല്ലാവരും കാണണം, പ്രേക്ഷകരെല്ലാം കാണണം. ഇതൊരു കൊടും വളവ്, അതിനോട് ചേർന്നൊരു മരം. ഈ മരം എന്ത് തടസ്സമാണെന്നറിയാം, ആൾക്കാർ പേടിച്ചാണ് ഇതുവഴി വാഹനം ഓടിച്ചു വരുന്നത്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഓടി, ഇപ്പോൾ ഓട്ടോ കിടപ്പില്ലെന്നേ ഉള്ളൂ. ഇത് ഈ മരങ്ങൾ വെട്ടുവോ, അത് ഈ മറച്ചിരിക്കുന്ന ഭാഗങ്ങൾ, അതായത് റോഡിന് വീതി കൂട്ടണം. കാരണം വേറൊന്നുമല്ല, ഒരു കൊടും വളവെന്ന് പറഞ്ഞ് ഒരു അപകടം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. മല്ലപ്പള്ളി PW ഡിവിഷൻ്റെ കീഴിലുള്ള ഒരു റോഡാണിത് കേട്ടോ. അത് നമുക്ക് റോഡിന് വീതി കൂട്ടി അനുദിനം ദിനം പ്രതി വാഹനങ്ങളുടെ എണ്ണം കൂടുകയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ വാഹനങ്ങളില്ലെന്നേ ഉള്ളൂ. രാവിലെ വെള്ളം പോലെ ഒഴുകുന്ന പോലെ ടിപ്പറുകളും ബസ്സും ബസ് സർവീസുകളും നൂറുകണക്കിന് ബസ്സുകളാണ് ഇതുവഴി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റവും വലിയൊരു മാർഗ തടസ്സമാണ്. ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് അപകടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഒരു കാരണവശാലും ഈ റോഡ് വീതി കൂട്ടുന്നതിന് തടസ്സമാകാൻ ഇരിക്കുകയാണ് നമ്മുടെ നാടിന് നല്ലത്. അത് തടസ്സമാകുമ്പോൾ അതൊരു കാര്യം ചെയ്യുക, PW അധികൃതർ എത്രയും പെട്ടെന്ന് ഇത്തരം, അതായത് കൊടും വളവുകൾ നൂർക്കുവാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. Okay, thank you.